Gulf മലയാളികൾക്ക് ആഡംബര കാറുകൾ വാങ്ങുന്നതിന് ലോൺ സംഘടിപ്പിച്ചു നൽകാമെന്ന് ധരിപ്പിച്ച് അവരുടെ ആധാർ കാർഡ് അടക്കമുള്ള രേഖകൾ സ്വന്തമാക്കി അവരുടെ പേരിൽ വാങ്ങുന്ന വാഹനങ്ങൾ മറിച്ചുവിറ്റ് കോടികൾ തട്ടിച്ച മലയാളി അറസ്റ്റിൽ. കൊല്ലം ഓച്ചിറ വലിയകുളങ്ങര സജന ഭവനിൽ റിജു ഇബ്രാഹിമാണ് അറസ്റ്റിലായത്. തട്ടിപ്പിൽ ഇയാളോടൊപ്പം പങ്കാളിയായ ഭാര്യ ഷാനിമോളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കോതമംഗലം മുത്തംകുഴി സ്വദേശിയായ പ്രവാസിയിൽ നിന്നും 32 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഇയാൾ അറസ്റ്റിലായിട്ടുള്ളത്. നിരവധി സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ സമാന കേസുകൾ നിലവിലുണ്ടെന്ന് കോതമംഗലം CI TD Sunilkumar പറഞ്ഞു.
വിദേശ മലയാളികൾക്ക് വില കൂടിയ കാർ വാങ്ങിക്കൊടുക്കാമെന്ന് അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരിൽ നിന്നും ആധാർ card, ID card, cheque, മറ്റ് രേഖകളെല്ലാം വാങ്ങിയ ശേഷം ഇവർ ബാങ്കിൽ എത്തുകയും ബാങ്കിലെ ആളുകളുടെ സഹായത്തോടെ വ്യാജരേഖ ചമച്ച് ബാങ്കിൽ നിന്നും ലോണ് എടുക്കുകയും ലോൺ എടുത്ത ശേഷം കാറ് വാങ്ങി ഇവർ ഈ കാറ് മറിച്ച് വിൽപ്പന നടത്തുന്നതാണ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഇവിടെ സ്കോഡ കാറ് വാങ്ങിയതിന് കേസ് 31 ലക്ഷം രൂപയുടെ സ്കോഡ കാറ് വാങ്ങി ഇതിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിന് Rijo Ibrahim എന്നയാളെ നമ്മൾ ബോംബെയിൽ വെച്ച് എയർപോർട്ടിൽ വെച്ച് നമ്മുടെ LOC തയ്യാറാക്കി അയച്ചു. അങ്ങനെ ഇബ്രാഹിമിനെ നമ്മൾ ബോംബെ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ കോടതി ഹാജരാക്കും. ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണ്, ചീറ്റിംഗ് കേസിൽ പ്രതിയായിട്ടുള്ള ആളുകളാണ്. വിസ.
തട്ടിപ്പിന് ശേഷം നാട്ടിൽ നിന്ന് മുങ്ങി ഇയാൾ സുഖവാസ കേന്ദ്രങ്ങളിലാണ് കഴിയാറുള്ളത്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന റിജു വിസ തട്ടിപ്പ് കേസുകളിലും പ്രതിയാണെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. വർഷങ്ങളായി ഇയാൾ തട്ടിപ്പ് നടത്തി വരുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് കമിതാക്കളെ പിന്തുടർന്ന് അപായപ്പെടുത്താൻ കൊട്ടേഷൻ സംഘവുമായി എത്തിയ സലിം രാജിനെയും സംഘത്തെയും പോലീസ് പിടികൂടിയതിൽ റിജോയും ഉണ്ടായിരുന്നു. സലിം രാജിനൊപ്പമുള്ള സംഘത്തിലെ Rijo എന്നയാൾ ഒരു തട്ടിപ്പ് കേസിലെ പിടികിട്ടാപ്പുള്ളിയാണെന്ന് പിന്നീട് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. കൊല്ലം ഓച്ചിറ സ്വദേശിയായ റിജോയെ സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നത്. ഇതേ റിജോയാണ് ഇന്ന് റിജുവായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ സ്ഥിരം കുറ്റവാളിയാണെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. Marunadan TV, Kothamangalam.